ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ കൊച്ചു കൂട്ടുകാരൊക്കെ ഇങ്ങനെ വേനലവധിക്കാലം അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ചൂടൊക്കെ കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ആ ഒരു വെക്കേഷൻ എന്ന് പറയുന്നത് ഫോണിലാണല്ലോ. അതുകൊണ്ട് അവരൊക്കെ അടിച്ചു പൊളിക്കുകയാണെന്ന് വിചാരിക്കാം. പക്ഷേ നമ്മുടെ ഒരു 80s കിഡ്സിനും 90s കിഡ്സിനും ഒക്കെ മാത്രം അവകാശപ്പെടാൻ പറ്റുന്നൊരു വെക്കേഷൻ കാലം അല്ലെ ഒരു വേനലവധിക്കാലം നമുക്കുണ്ടായിരുന്നു എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല, നല്ല വലിയ അഹങ്കാരത്തിനുള്ള ഒരു കാരണം തന്നെയാണ്. കാരണം അത് ഇന്നത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ വെക്കേഷനെക്കുറിച്ച് ഒക്കെ ഇങ്ങനെ പറഞ്ഞു വന്നത് ഈ ഒരു എന്താ പറയുക അന്തരീക്ഷം കാണുമ്പോൾ നമുക്ക് ആ ഒരു വേനൽക്കാലത്തിൻ്റെ പ്രതീതി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കുറച്ച് ക്ഷമയോടെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കാര്യം ഇതൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. എന്നാലും നമുക്ക് ഇതിനകത്ത് സത്യത്തിനും നുണയ്ക്കും തമ്മിൽ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്നും, സത്യം എന്ന് പറയുന്നത് എന്നും അപ്രിയമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തതാണെന്നും, നുണ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ നുണയ്ക്ക് ഭയങ്കര ഭംഗിയാണെന്നും നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്ന വീഡിയോസിനെ നമുക്ക് എത്രത്തോളം, എല്ലാ വീഡിയോസും ഇല്ല, ചില ചില വീഡിയോസെങ്കിലും എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ പാലായിലെ ചൂടൊക്കെ കാരണം ഓടിയൊന്ന് രക്ഷപ്പെട്ട് വാഗമണ്ണിലേക്ക് പോയതാണ്. അവിടെ ചെന്ന് ഒരു ഉച്ചര വരെ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്ന കോലമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞാൻ പിന്നാമ്പുറങ്ങളിൽ മാത്രമാണ്, പല്ലുപോലും തേക്കാതെ നിൽക്കുന്ന പരുവത്തിലാണ് ഓടി വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിന് അപ്പനും അമ്മയും ഇങ്ങനെ വാഴ വെട്ടുന്ന കണ്ടുകൊണ്ടാണ് കേട്ടോ വന്നത്. അവിടുത്തെ ഏറ്റവും വലിയ വാഴ ഞാനാണെങ്കിലും എന്നെക്കായാലും ചെറിയൊരു വാഴ അവർ വെട്ടി. കാരണം ആ വാഴയ്ക്ക് കൊല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കൊല വെട്ടിയതാണ്. അപ്പം അവർ കൊല വെട്ടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിലെ എന്താ പറയുക വാഴപ്പിണ്ടി എടുക്കാമെന്നൊരു സജഷൻ വെച്ചത്. അങ്ങനെ അപ്പനും അമ്മയും വാഴപ്പിണ്ടി എടുത്തു തരികയാണ്. കാരണം നമുക്ക് ഇതും കൊണ്ട് ഒന്ന് രണ്ട് ഡിഷ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ട്വിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിലെ കാറ്റാണ് കേട്ടോ. ഇത് അവിടുത്തെ ഏറ്റവും ചെറിയ കാറ്റ്. വലിയ കാറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടിത്തള്ളി രക്ഷപ്പെടും, അമ്മാതിരി കാറ്റ് വരും കേട്ടോ. ഭയങ്കര കൊടുങ്കാറ്റ് പോലത്തെ കാറ്റ് വരും. അങ്ങനെ ഞാൻ വാഴപ്പിണ്ടിയായിട്ടുള്ള അങ്കത്തിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും നല്ല സ്കില്ലുള്ള പരിപാടിയാണ് കേട്ടോ. സ്കില്ല് വേണ്ട പരിപാടിയാണ്. ഈ വാഴപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ചൂണ്ടുവിരലും കൊണ്ട് അതിലെ നാരിങ്ങനെ കറക്കി ആ കയ്യെ ചുറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാനത് മറ്റുള്ളവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിത് ചെയ്യാൻ അറിയത്തില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെന്നെ അഹങ്കാരി എന്ന് വിളിക്കും. എൻ്റെ വീട്ടിൽ ഇതുവരെയും വാഴപ്പിണ്ടി കൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പറയുന്ന അഹങ്കാരമൊന്നുമല്ല. നമുക്ക് ഈ വാഴപ്പിണ്ടിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയും കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതാണെന്നോ ഒന്നും നമുക്ക് അത്രയും അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല. വാഴപ്പിണ്ടി എന്ന് പറയുമ്പോൾ അയ്യേ എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. ഇത് വീഡിയോ ഒക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വാഴപ്പിണ്ടിയായിട്ടുള്ള മൽപ്പിടുത്തം. അങ്ങനെ നമ്മൾ ആ ഒരു വാഴപ്പിണ്ടി വട്ടത്തിലരിഞ്ഞത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. അതിനകത്ത് നാരിൻ്റെ അംശം എന്തെങ്കിലും പോകാനാണ് കേട്ടോ, ഉണ്ടെങ്കിൽ പോകാനാണ് കേട്ടോ വെളിച്ചെണ്ണ തേച്ചത്.
അത് കഴിഞ്ഞിട്ട് നമ്മളിതിന് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പും ഇച്ചിരി ചെറുനാരങ്ങാ നീരും മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വാഴപ്പിണ്ടി വട്ടത്തിൽ അരിഞ്ഞെല്ലാം ഇതുപോലെ നന്നായിട്ട് ഒന്ന് ആ മസാലയിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. ഓരോന്നും എടുത്ത് മസാല പുരട്ടുവാണെങ്കിൽ നമുക്ക് നല്ല പാകത്തിൽ കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ഭാഗത്ത് മസാല പിടിക്കാതൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇതൊരു ഇച്ചിരി നേരം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിനി ഇത് വറക്കാൻ പോവുകയാണ്. അപ്പോൾ ദോശക്കല്ലിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് ഓരോന്നും ഇങ്ങനെ പെറുക്കി വെച്ച് അത് ഒരു സൈഡായപ്പോഴത്തേക്കിന് അടുത്ത സൈഡ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾ വീഡിയോ സൂക്ഷിച്ച് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അതേ നമ്മൾ വാഴപ്പിണ്ടി ഇതാ വലിയ ഭംഗികേടൊന്നും ഇല്ലാതെ നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിച്ച് നോക്കുമ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. വാഴപ്പിണ്ടി ഫ്രൈ നമുക്കൊരു ചായക്കൊക്കെ ഒരു കടിയായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അവനാണ് എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ടേസ്റ്റ് ചെക്കർ എന്ന് പറയാം. അവനാണ് എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയുന്നയാൾ. കൊച്ചിൻ്റെ ഈ ഒരു എക്സ്പ്രഷനിൽ നിന്നും ആ പതുക്കെയുള്ള വലിയലിൽ നിന്നും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഈ വാഴപ്പിണ്ടി ഇത് ഇനി ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. നമ്മൾ വാഴപ്പിണ്ടി ഇങ്ങനെ വറക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ക്രിസ്പി ആകണമെങ്കിൽ ഭയങ്കരമായിട്ടും അത് ചൊട്ടി ചുങ്ങിപ്പോണം. കണ്ടോ, ഞാൻ ആ മറിച്ചിടുന്ന പീസൊക്കെ കണ്ടോ, അതുപോലെ ആയി പോകണം. പക്ഷേ അത് വീഡിയോയിലേക്ക് വരുമ്പോഴത്തേക്കിനും ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസിലെല്ലാം ഞാൻ ആദ്യം കാണിച്ചതുപോലെയാണ് ഈ വാഴപ്പിണ്ടിയുടെ ഫ്രൈ അവർ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും ഉണ്ടാക്കിയതാണ്, ആ പരുവത്തിൽ കോരിയെടുത്തതാണ്. പക്ഷേ അത് വെന്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇത് മസാലയൊക്കെ പുരട്ടി ഇത്രയും കഷ്ടപ്പെട്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കല്ലേൽ വെച്ച് ഇതാക്കിയെടുത്തപ്പോൾ അതാ ഈ ഒരു പരുവ് എത്തിയപ്പോഴാണ് അത് കുറച്ചൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിൽ കിട്ടിയത്. പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ അതൊട്ടും പ്രസൻറ്റബിൾ അല്ല, ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസിൽ കുറച്ചും കൂടെ ഒക്കെ ഒരു വീഡിയോയ്ക്കൊരിത് കിട്ടാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയും. ആ കള്ളത്തിനാണ് ഭംഗി കൂടുതൽ. അത് വീഡിയോയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിലാണെങ്കിലും ചില സത്യങ്ങൾ അപ്രിയമാണ്, ചില കള്ളങ്ങൾക്ക് ഭയങ്കര സൗന്ദര്യമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കള്ളവും സത്യവും കള്ളവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. നിങ്ങൾ എല്ലാ വീഡിയോസും ഒന്നും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇപ്പോൾ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തന്നത് അതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിത് ഇനി വാഴപ്പിണ്ടിയുടെ അടുത്ത ഒരു ഡിഷ് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് വാഴപ്പിണ്ടി തോരനുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് അരിയുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ വാഴപ്പിണ്ടി അരിഞ്ഞ് കുറച്ച് തൈരും വെള്ളത്തിലേക്ക്, മോരും വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ടത്. എന്നാന്ന് വെച്ചാൽ ആ ഒരു കറയൊക്കെ ഇളകി പോകാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടും. എന്നിട്ട് നമ്മൾ കുറച്ച് പരിപ്പ് നന്നായിട്ട് കുതിർത്തത് വെള്ളം നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. ആ പരിപ്പൊന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് ഞാൻ അന്നേരം കറിവേപ്പില ഒടിക്കാൻ ഓടിയതാണ് കേട്ടോ. ഒരു കയ്യിൽ ക്യാമറയും ഇപ്പുറത്തെ കൈ കൊണ്ട് കറിവേപ്പില പറിക്കലും കൂടെ ആയപ്പോഴത്തേക്കിന് ഒരു കറിവേപ്പില തണ്ട് പോലും പൊട്ടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തൊരവസ്ഥയിലേക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ടോ എന്നിട്ട് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ഉണ്ണിക്കുട്ടൻ കാണിച്ചു തന്നാണ് രണ്ട് ബട്ടർഫ്ലൈസ് ചത്ത് കിടക്കുന്നത് കേട്ടോ. ചൂടിൻ്റെ ആ ഒരു എഫക്റ്റ് എത്രത്തോളം നമ്മുടെ ഭൂമിയെ ബാധിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്. അങ്ങനെ ദേ നമ്മൾ തോരൻ വെക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉഴുന്ന് പരിപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് നല്ല ഭംഗിക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, പിന്നെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകുറ കടുകുറയാണ് ഇത്. കടുകുറ കടുകുറ കഴിയുമ്പോഴത്തേക്കിനും നമ്മളിതിനകത്തോട്ട് അന്നേരമാണ് ഓർത്ത് ജീരകം ഇടാൻ മറന്നുപോയെന്ന്, കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായതുകൊണ്ട് അന്നേരം ഇട്ടാലും അത് പൊട്ടിക്കോളും. എന്നിട്ട് നമ്മൾ ഇത് കഴുകി വാരി വെച്ച നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞത് ആ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാണ്. എന്നിട്ട് അതിനകത്തോട്ട് ഒരു 2 പച്ചമുളകും കൂടി ഇടുകയാണ്. പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കുറയ്ക്കാം, നമുക്ക് വേണ്ട എരിവിനനുസരിച്ച്. പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരിച്ചിരി ഭംഗിക്കും ആഡംബരത്തിനും 2 പച്ചമുളക് ഇട്ടെന്നേ ഉള്ളൂ. അല്ല കേട്ടോ, പച്ചമുളക് ഇട്ടാലല്ലേ അതിനൊരു എരിവ് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് ഇനി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ആ തേങ്ങ ഒന്നിങ്ങനെ ഞെക്കി ഒന്ന് ഇതാക്കുകയാണ്. ആ മിക്സിയിൽ ചതയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വാഴപ്പിണ്ടി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടുക്കൊരു കുഴി അങ്ങ് കുത്തി, കുഴി കുത്തിയിട്ട് അതിലോട്ട് ആ വേവിച്ച് വെച്ച പരിപ്പങ്ങ് തട്ടി, എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇനി ഈ സംഭവം നമ്മൾ എന്താ പറയുക, വേറെ ലെവലിലേക്ക് പോവുകയാണ്. തേങ്ങായും അതുപോലെ തന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതും കൂടെ അതിനകത്തോട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചു. അത് കഴിഞ്ഞ് ആ ഒരു തേങ്ങ വേകാനുള്ള സമയം മതി. കാരണം വാഴപ്പിണ്ടി ഓൾറെഡി വെന്തതാണ്, നമ്മുടെ പരിപ്പ് ഓൾറെഡി വെന്തതാണ്. ആ തേങ്ങ മാത്രം ഒന്ന് വേകാനുള്ള സമയം മൂടി വെക്കുക. എൻ്റെ പൊന്നെ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടാണോ ഇത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയെന്നറിയത്തില്ല. സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ ഇത്രയും ടേസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ വാഴപ്പിണ്ടി ഫ്രൈ ഫ്ലോപ്പായതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു തോരൻ അടിപൊളിയായിരുന്നു.
കുറച്ച് മതി.
കുറച്ചേ ഉള്ളൂ, ഇത് ഇച്ചിരി ഉള്ളൂ.
ഇത്ര വേണം, കുറച്ച്.
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പറാണോ? അടിപൊളിയാണോ? Thank you.
Welcome.